കോഴിക്കോട് മെയ്ത്ര ഹോസ്പിറ്റലിലെ മൂന്നാം നിലയിലെ ലുക്കീമിയ വാർഡിൽ നിന്ന് നോക്കുമ്പോൾ അങ്ങകലെ കടലൊരു പൊട്ടുപോലെ കാണുന്നുണ്ടോ എന്നാണ് നിയമോൾ നോക്കുന്നത്. ഇല്ലെന്നറിഞ്ഞ് അവൾ തലമാറ്റുമ്പോൾ ചെറിയ നിരാശയുണ്ട് ആ മുഖത്ത്. പക്ഷേ അവൾ പ്രതീക്ഷ കൈയൊഴിയില്ല. ചുറ്റുമുള്ളതിനെയെല്ലാം കൗതുകത്തോടെ നോക്കുന്ന നിയമോളുടെ ജീവിതം തന്നെ പ്രതീക്ഷയാണ്. തിരുവനന്തപുരം നേമം ഗവൺമെൻറ് UP സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് നിയാബി സന്തോഷ്. കഴിഞ്ഞ അധ്യയന വർഷം അവസാനം വരെ ക്ലാസ്സിലുണ്ടായിരുന്ന മിടുക്കിക്കുട്ടി. കൂട്ടുകാരോടൊപ്പം കലപില കൂട്ടിയും വഴക്കിട്ടും ഓടിച്ചാടി നടന്ന ഒരു പാവം കുട്ടി. പക്ഷേ കണ്ണിന് മുകളിൽ വന്ന ഒരു ചെറിയ കുരു ആ കുഞ്ഞിൻ്റെ ജീവിതം മാറ്റിമറിച്ചു. ആദ്യം സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കണ്ട് ചികിത്സ തേടിയെങ്കിലും അതവിടെ നിന്നില്ല. പിന്നീട് കണ്ണാശുപത്രിയിലും RCCയിലും ചികിത്സ വേണ്ടി വന്നു. 2 മാസം കൊണ്ട് നിയയുടെയും കുടുംബത്തിൻ്റെയും അവസ്ഥ മാറി. പലതരം പരിശോധനകൾ നടന്നു. അവസാനം ഫലമെത്തി. ബി അക്യൂട്ട് ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയയാണ്. വ്യക്തമായി പറഞ്ഞാൽ രക്താർബുദത്തിൻ്റെ ഒരു വകഭേദം. ചികിത്സയിലൂടെ മാറ്റിയെടുക്കാമെന്ന് ഡോക്ടർമാർ ഉറപ്പു പറഞ്ഞു. പക്ഷേ അതിന് വരുന്ന ചെലവുകൾ താങ്ങാനുള്ള ശേഷി ആ കുടുംബത്തിനില്ല. 50 ലക്ഷം രൂപയിലധികം വരും ചികിത്സയ്ക്ക് മാത്രം. അതൊരു വലിയ തുകയാണ്. പക്ഷേ നിയമോളുടെ സ്വപ്നങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അതൊരു ചെറിയ തുകയാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിലെ പ്രധാനാധ്യാപകൻ AS മൻസൂറിൻ്റെ നേതൃത്വത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ഒറ്റക്കെട്ടായി നിന്നു. ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴേക്കും അവർ 50,500 രൂപ ശേഖരിച്ചു. ശസ്ത്രക്രിയയ്ക്കായി ചിലവാകുന്ന 50 ലക്ഷം സ്വരൂപിക്കാൻ അവർ വീണ്ടും ഒരുമിക്കുകയാണ്.
നിയാബി സന്തോഷ് നേമം ഗവൺമെൻറ് UP സ്കൂളിൽ കഴിഞ്ഞ വർഷം 4 ബിയിലായിരുന്നു. അവിടെ 37 കുട്ടികളാണ് ആ ക്ലാസ് മുറിയിലുള്ളത്. കഴിഞ്ഞ അക്കാദമിക വർഷത്തിലെ ഏറ്റവും അവസാനത്തെ പ്രവൃത്തി ദിവസവും സ്കൂളിലെത്തി ആ ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർക്ക് ഒരു പേനയും സമ്മാനവുമായി കൊടുത്തിട്ടാണ് കുട്ടി അവധിക്ക് വീട്ടിലേക്ക് പോകുന്നത്. പിന്നീടാണ് കുട്ടിയുടെ അസുഖ വിവരം ക്ലാസ് ടീച്ചർ ഞങ്ങളോട് പങ്കുവയ്ക്കുന്നത്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ കുട്ടി ട്രീറ്റ്മെൻറ്റിലാണെന്നും കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഉള്ളതെന്നും ടീച്ചർ അറിയിക്കുകയാണ് ചെയ്തത്. ഉടനെ തന്നെ ഞങ്ങൾ നിയാബി സന്തോഷിൻ്റെ അമ്മയെ ടെലിഫോണിൽ ബന്ധപ്പെട്ടു. അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനു മുമ്പ് തന്നെ ആ കുട്ടിക്ക് സഹായം ലഭിക്കുന്നതിന് വേണ്ടി ചില സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഫണ്ട് സമാഹരണം ആരംഭിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ 50 ലക്ഷത്തോളം രൂപ ചിലവ് വരുന്ന ചികിത്സയാണ് ആ കുഞ്ഞിന് വേണ്ടത്. ഈ നിയാബി സന്തോഷിൻ്റെ സഹോദരൻ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നിയാബി സന്തോഷിൻ്റെ സഹോദരൻ്റെ മജ്ജയാണ് യഥാർത്ഥത്തിന് ഈ കുട്ടിക്ക് സൂട്ടബിളാകുന്നത് എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കുട്ടിയും നിയാബി സന്തോഷിൻ്റെ സഹോദരനും ഇപ്പോൾ കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റൽ, അതിന് തൊട്ടടുത്തൊരു വീടെടുത്ത് അവിടെ കുടുംബസമേതം അവർ ഇപ്പോൾ ഉണ്ട്.
ദിവസങ്ങൾ കൊണ്ട് കോടികൾ സ്വരൂപിച്ച നന്മയുള്ള നാട്ടിലാണ് ഇവരുടെ പ്രതീക്ഷ. അത് അസ്ഥാനത്താവില്ല. ഒരുമിച്ച് നിൽക്കാൻ അച്ഛനും അമ്മയും മാത്രമല്ല നിയമോൾക്ക് കൂട്ടുള്ളത്. സ്കൂളിലെ പ്രധാന അധ്യാപകരുണ്ട്, മറ്റ് അധ്യാപകരുണ്ട്, സ്കൂളിലെ ഓരോ കുട്ടിയുടെയും അച്ഛനമ്മമാരുണ്ട്. അവർക്കെല്ലാം നിയ സ്വന്തമാണ്. അതുകൊണ്ട് അവർ ഒത്തൊരുമിക്കും. കൂടെ നമുക്കും അതിൻ്റെ ഭാഗമാകാം.
സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു ഫാമിലി. അച്ഛനൊരു പെയിൻറ്റിങ് തൊഴിലാളിയാണ്. വളരെ കഷ്ടത അനുഭവിക്കുന്ന ഒരു കുടുംബം. അവർക്ക് സാമ്പത്തികമായി ഇത്രയും തുക കണ്ടെത്തി ചികിത്സയിലേക്ക് പോകാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിലെ school management committee, PTA committee, അതിൻ്റെ ചെയർമാൻ ശ്രീമാൻ എസ് പ്രേംകുമാറും അതുപോലെ തന്നെ MBTAയുടെ പ്രസിഡന്റ് ശ്രീമതി ആരതിയും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഈ വിഷയം അവതരിപ്പിക്കുകയും ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികളും അധ്യാപകരും ചേർന്ന് 50,500 രൂപ സമാഹരിക്കുകയും ആ തുക ഞാനും ഈ സ്കൂളിൽ തന്നെ അബ്ദുൽ ഷുഹൂദ് എന്ന് പറയുന്ന അധ്യാപകനുമായി കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിലെത്തി കുഞ്ഞിനെ നേരിട്ട് കണ്ട് ഈ തുക ആ കുടുംബത്തിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കാണാൻ പോകുന്ന അവസരത്തിൽ മൂന്നാം നിലയിലെ ഒരു മുറിയിലാണ് ഈ കുഞ്ഞുള്ളത്. രാവിലെ ഒരു 9 മണിയോടുകൂടി ഞങ്ങളവിടെ എത്തുന്നു. എത്തിയപ്പോൾ ഞങ്ങളകത്ത് കയറിയില്ല, ഈ കൊറിഡോറിലാണ് ഞങ്ങൾ നിന്നത്. നിന്നിട്ട് വാതിൽ തുറന്ന് അമ്മ പുറത്ത് വന്നു. ഞാൻ ചോദിച്ചു, എന്നെ അറിയാമോ എന്ന് ഉറച്ചു ചോദിച്ചു. അപ്പോൾ നിയ പറഞ്ഞത് HM സാറല്ലേ എന്നാണ്. മക്കൾ വല്ലതും കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ അമ്മയാണ് അതിന് മറുപടി പറഞ്ഞത്, കുറച്ചെന്തെങ്കിലും കഴിക്കും, ഇങ്ങോട്ട് കഴിക്കാൻ പറ്റുന്നില്ല. കൂട്ടുകാരൊക്കെ അവളെ വിളിക്കും, പക്ഷേ സംസാരിക്കാൻ, ഒരുപാട് നേരം സംസാരിക്കാൻ അവൾക്ക് കഴിയില്ല.
കഴിയുന്ന സഹായവുമായി ഒന്നിച്ചു നിൽക്കാൻ മനസ്സുള്ള ആർക്കും നിയയുടെ ചികിത്സയുടെ ഭാഗമാകാം. അവൾക്ക് വേണ്ടി എന്തും ചെയ്യാം. ഒത്തുനിൽക്കാനുള്ള മനസ്സും എന്തും നേരിടാനുള്ള മനസാന്നിധ്യവും ഉണ്ടെങ്കിൽ പണം നമുക്കുണ്ടാക്കാം എന്ന വാക്കിലാണ് ഈ കുടുംബത്തിൻ്റെ വിശ്വാസം. നിയയെ കാണാൻ കോഴിക്കോട് മെയ്ത്ര ആശുപത്രിയിലെത്തിയ പ്രധാനാധ്യാപകൻ AS Mansoor ഫേസ്ബുക്കിലിട്ട പോസ്റ്റിന് വലിയ പ്രതികരണമാണുണ്ടായത്. അതിൻ്റെ തുടർച്ചയാണ് ഈ ധനസമാഹരണം. ആശുപത്രിയിലെത്തിയ മാഷിനോട് ഒന്നേ പറയാനുണ്ടായിരുന്നുള്ളൂ നിയയ്ക്ക്: അസുഖം ഭേദമായി തിരിച്ചു വരുമ്പോൾ പഴയ കൂട്ടുകാരുള്ള ക്ലാസ്സിലിരിക്കാൻ സമ്മതിക്കണം. പഴയ കൂട്ടുകാരില്ലാതെ ഇനി സ്കൂളിലേക്ക് വരുന്നത് അവൾക്ക് ആലോചിക്കാനേ വയ്യ. മറുപടി പറയാൻ പ്രയാസമുണ്ടെങ്കിലും ആ കുഞ്ഞു മനസ്സിന് സന്തോഷമാകുന്ന കാര്യത്തിൽ ഉറപ്പു നൽകാൻ മൻസൂർ മാഷിന് മറ്റൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. പഴയ കൂട്ടുകാർ ഏത് ക്ലാസ്സിലാണോ അതേ ക്ലാസ്സിൽ അസുഖം മാറി വരുന്ന നിയയെ ഇരിക്കാൻ സമ്മതിക്കാം. പക്ഷേ നല്ല മിടുക്കിയായി ക്ലാസ്സിൽ വരണമെന്ന് മാത്രം.
സാറേ, അവൾക്ക് ഒരു വിഷമം മാത്രമേ ഉള്ളൂ.
അവൾ ആശുപത്രി വിട്ട് വരുമ്പോൾ അവളുടെ അതേ ക്ലാസ്സിൽ അതേ കൂട്ടുകാരോടൊപ്പം അവൾക്കിരുന്ന് പഠിക്കാൻ കഴിയണം. അവളുടെ കൂട്ടുകാരൊക്കെ അവർക്ക് കുട്ടിക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്നാണ് അവൾ ഭയപ്പെടുന്നത്. അപ്പോൾ ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തു, മോൾക്ക് അതേ ക്ലാസ്സിൽ അതേ കൂട്ടുകാരോടൊപ്പം ഇരുന്ന് പഠിക്കാൻ കഴിയുമെന്നും അസുഖം മാറി സ്കൂളിലെത്തുമ്പോൾ അതേ ക്ലാസ്സിൽ തന്നെ അഞ്ചാം ക്ലാസ്സിൽ, 4-ൽ നിന്നും അഞ്ചാം ക്ലാസ്സിലേക്ക് അതേ ക്ലാസ്സിലിരുത്താൻ ഞാൻ ഉള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയത്. ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഈ തുക കണ്ടെത്തുക പ്രയാസമാണ്. എല്ലാ ഉദാരമതികളുടെയും സഹായം വേണം. നെല്ലിമൂട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടന കുറച്ച് സാമ്പത്തിക സഹായം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ഈ വരുന്ന ബുധനാഴ്ച ആ പൈസ തരികയാണ്. എല്ലാവരും ചേർന്ന് ആ കുടുംബത്തെ സഹായിക്കണം. നിയമോളെ സ്കൂളിലേക്ക്, അവളുടെ പഠനത്തിലേക്ക്, ആഹ്ലാദകരമായ സ്കൂൾ അന്തരീക്ഷത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്കെല്ലാം ഒരുമിച്ച് കൈകോർക്കണം. അതിന് കഴിയും. നിയമോൾ തിരിച്ചെത്തും എന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
ഈ വർഷം ക്ലാസ് തുടങ്ങിയതിൽ പിന്നെ സ്കൂളിൽ പോയിട്ടില്ല നിയ. അതിൻ്റെ സങ്കടം അവൾക്കുണ്ട്. നമുക്കറിയാം, നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ 50 ലക്ഷം രൂപ സമാഹരിക്കുന്നതിന് അധികം ബുദ്ധിമുട്ടുണ്ടാകില്ല. പ്രതിദിന ചെലവിലെ ഒരു അംശം പോലും മാറ്റിവെക്കാതെ നമുക്കും ഈ ഉദ്യമത്തിൻ്റെ ഭാഗമാകാം. ഈ ചെറിയ കാലത്തിനിടയിൽ എന്തെങ്കിലും ചെയ്തു എന്ന തോന്നലെങ്കിലും നമുക്കുണ്ടാകാൻ ഇത്തരത്തിലുള്ള ചില ഇടപെടലുകളും സഹായങ്ങളും ആവശ്യമാണ്. നന്മയുള്ള ലോകമേ എന്ന് നമ്മൾ മാലോകരോട് പറഞ്ഞത് വെറുതെയല്ല. പലതുള്ളി പെരുവെള്ളമെന്ന് നമ്മൾ പഠിച്ചത് ഇത്തരം ചില അവസരങ്ങളിൽ പ്രയോജനപ്പെടുത്താൻ കൂടി വേണ്ടിയാണ്.
നിയമോൾ കഴിഞ്ഞ വർഷം 4-ാം ക്ലാസ്സിലിരുന്ന് പഠിച്ച ക്ലാസ്സാണിത്. ഒരു വർഷം മുഴുവൻ എൻ്റെ കുട്ടിയായിരുന്നു. സന്തോഷത്തോടെ ഓടി നടന്ന ഈ ക്ലാസ് റൂമിലേക്ക് അവൾ സന്തോഷത്തോടെ തിരിച്ചു വരുവാനായിട്ട് ഞാനും ഈ കൂട്ടുകാരും എല്ലാവരും കാത്തിരിക്കുകയാണ്. നേമം കുടുംബം മൊത്തം നിയമോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവളുടെ വരവിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു.
നിയമോള് നമ്മുടെ ക്ലാസ്സിൽ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന നിങ്ങളെല്ലാവർക്കും അറിയാമല്ലോ, കൂട്ടുകാരായിരുന്നില്ലേ നിങ്ങൾ? ആ, നമുക്ക് നീയെ ഈ ക്ലാസ്സിൽ തിരിച്ചു കൊണ്ടുവരാം. നീയക്ക് സുഖമില്ലാത്തവരും അറിയാലോ. വിളിച്ചിരുന്നോ ആരെങ്കിലും? അമ്മയെ വിളിച്ചിരുന്നോ? നിങ്ങളെല്ലാവരും? നമ്പരില്ല. നീ മുമ്പ് നിങ്ങളടുത്ത് കളിക്കുമായിരുന്നില്ലേ മുമ്പൊക്കെ? കഴിഞ്ഞ വർഷം 4-ാം ക്ലാസ്സിൽ. ഈ വർഷം നീയെ നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടല്ലേ? നീയയ്ക്ക് നിങ്ങളുടെ കൂടെ ഇരുന്ന് പഠിക്കാനും നിങ്ങളുടെ ക്ലാസ്സിൽ തന്നെ വന്നിരിക്കണമെന്നാണ് നീയയ്ക്കും വലിയ ആഗ്രഹം. നീ സാറ് നമ്മുടെ സ്കൂളിൽ നിന്ന് കളക്ട് ചെയ്ത എമൗണ്ട് കൊണ്ട് കൊടുക്കാൻ പോയപ്പോൾ നീയെ പറഞ്ഞു നമ്മുടെ ക്ലാസ്സിൽ തന്നെ നീയയ്ക്ക് വന്നിരുന്ന് പഠിക്കണം അല്ലേ? നമുക്ക് എത്രയും പെട്ടെന്ന് നീയെ തിരിച്ച് ക്ലാസ്സിൽ കൊണ്ടുവരാൻ പ്രാർത്ഥിക്കണം കേട്ടോ. എല്ലാവർക്കും നീയെ സുഖം അസുഖമൊക്കെ ഭേദമാവാൻ കേട്ടോ.
നാളെ ആ കുഞ്ഞുമുഖത്ത് വിരിയുന്ന ചിരിയോളം വലുതല്ല നമ്മൾ നേടിയതൊന്നും. നിയയുടെ മോഹങ്ങൾക്ക്, സ്വപ്നങ്ങൾക്ക് കൈത്താങ്ങാവാൻ നമുക്കും ഈ ഉദ്യമത്തിൽ പങ്കാളികളാകാം.